WWE champion John Cena versus Cody Rhodes. ഇവർക്ക് സമ്മർ സ്ലാമിൽ മാച്ച് നടക്കുമ്പോൾ ആ മാച്ചിലും കോഡി റോഡ്സ് തോറ്റുകൊണ്ട് ജോൺ സീന തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻ ആവുക എന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. അതുപോലെ CM Punk summer സ്ലാമിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ ചാൻസ് ഉണ്ടോ? CM Punk versus world champion Gunther ഇവർക്ക് തമ്മിൽ ചാമ്പ്യൻഷിപ്പ് മാച്ച് വരുമോ എന്ന് നോക്കാം. അപ്പോൾ ഈ രണ്ട് ന്യൂസാണ് മെയിനായിട്ടും പറയാൻ പോകുന്നത്. അതിനേക്കാൾ മുൻപായിട്ട് WWE 2026-ൽ മൊത്തം 3 സ്പെഷ്യൽസ് സൗദിയിൽ നടത്താൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒന്ന് കൺഫേം ആയതാണ് റോയൽ റംബിളിൽ 2026 സൗദിയിലാണ് നടത്തുന്നത്. അതുപോലെ തന്നെ മെയ് മാസം മറ്റൊരു സ്പെഷ്യൽസും നവംബർ മാസത്തിലും ഒരു സ്പെഷ്യൽസ് WWE നടത്താൻ പോകുന്നുണ്ട്. മൊത്തം 3 സ്പെഷ്യലാണ് 2026 സൗദിയിൽ നടത്താൻ പോകുന്നത്. മുൻപൊക്കെ ഒരു സ്പെഷ്യൽ നടത്തി പിന്നെ 2 സ്പെഷ്യലായി, ഇപ്പോൾ ഇതാ 3 സ്പെഷ്യലാണ് സൗദിയിൽ നടത്താൻ പോകുന്നത്. First CM Punk world champion Gunther ഇവർക്ക് തമ്മിൽ സമ്മർ സ്ലാമിൽ മാച്ച് വരാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കാം. നമ്മൾക്കറിയാം ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ ഇവർക്ക് തമ്മിൽ ഒരു സ്പാർക്ക് വരുന്നത് പോലെ WWE കാണിച്ചിരുന്നു. അതായത് സെത്ത് റോളിൻസിനെ അറ്റാക്ക് ചെയ്യാൻ വന്നതിന് ശേഷം ഗുന്തർ പിടിച്ചു നിർത്താൻ നോക്കിയപ്പോൾ CM Punk തള്ളിയിട്ട് പോകുന്നത് പോലെ. അപ്പോൾ ഇവർക്ക് തമ്മിലുള്ള മാച്ചിന്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതായത് ഇനി ഗോൾഡ്ബർഗിനെ എല്ലാം ഗുന്തർ തോൽപ്പിച്ചതിന് ശേഷം CM Punk എങ്ങനെയെങ്കിലും നമ്പർ 1 കണ്ടന്ററായിട്ട് CM Punk versus world champion Gunther ഇവർക്കാണ് സമ്മർ സ്ലാമിൽ മാച്ച് നടക്കാൻ ചാൻസ്. അതായത് ഗുന്തറിന് CM പങ്കിനെ വിട്ട ഇനി വേറെ ഒപ്പോണന്റ് ഒന്നും അങ്ങനെ ഇല്ല. അതല്ലെങ്കിൽ പിന്നെ ഇല്യ ഡ്രാഗനോവിനെ കൊണ്ടുവരേണ്ടി വരും. പക്ഷെ ഇതുവരേക്കും ആ ഒരു റെസ്ലറെ പറ്റി കറക്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. സെത്തിന്റെ ടീമിൽ ജോയിൻ ചെയ്തേക്കാം എന്നൊക്കെ ഒരു റൂമർ ഉണ്ടായിരുന്നുവെങ്കിലും അതൊന്നും സംഭവിച്ചില്ല. അപ്പോൾ CM പങ്കാണ് ഒരു ഓപ്ഷനായിട്ടുള്ളത്. അതുപോലെ തന്നെ CM Punk Seth റോളിൻസിന്റെ കൂടെ മാച്ച് ചെയ്ത് സമ്മർ സ്ലാമിൽ ഇവർക്ക് തമ്മിലുള്ള മാച്ച് വീണ്ടും വരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന് ചാൻസ് ഇല്ല. ഇവർക്ക് തമ്മിലുള്ള മാച്ചൊക്കെ കഴിഞ്ഞു പോയതാണ്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു റോ എപ്പിസോഡിൽ ഈ മാച്ചൊക്കെ വെച്ച് അവസാനിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് CM Punk world ചാമ്പ്യൻഷിപ്പിനായിരിക്കാം പോകാൻ ചാൻസ് ഉള്ളത്. അഥവാ CM Punk summer സ്ലാമിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ചെയ്യുകയാണെങ്കിൽ 100% CM Punk world championship win ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ സമയത്ത് സെത്ത് റോളിൻസ് ക്യാഷ് ഇൻ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ സെത്ത് റോളിൻസ് വേൾഡ് ചാമ്പ്യൻഷിപ്പിനൊന്നും ക്യാഷ് ഇൻ ചെയ്യാൻ ചാൻസ് ഇല്ല. അൺഡിസ്പ്യൂട്ടഡ് WWE ചാമ്പ്യൻഷിപ്പിനാണ് ക്യാഷ് ഇൻ ചെയ്യുക. അപ്പോൾ CM Punk champion ആവാനുള്ള ഒരു ചാൻസ് ആയിട്ടാണ് ഇപ്പോൾ ഇത് കാണുന്നത്. അതായത് റോ എപ്പിസോഡിൽ ഇവർ ഇങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഇതുപോലെയെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും CM Punk summer സ്ലാമിൽ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ CM Punk Roman Reigns ഇവരെ ടീമാക്കിക്കൊണ്ട് റോമൻ സെത്ത് റോളിൻസിന്റെ കൂടെ ഒരു മാച്ചൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതായത് സെത്തിന്റെ ടീമുമായിട്ട്. അപ്പോൾ ഈ ഒരു മാച്ചിനും സാധ്യതയുണ്ട്. പിന്നെ റൂമറുള്ളത് റോമൻ്റെ ടീമിൽ ജേക്കബ് ഫാട്ടു വരും എന്നൊക്കെയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ CM Punk Roman ടീമാവുന്നത് നമുക്ക് ഉടനെയൊന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇതുപോലെയുള്ള സാഹചര്യത്തിലാണെങ്കിൽ ഗുന്തറിൻ്റെ കൂടെ തന്നെയാണ് മാച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഏത് മാച്ചാണ് നിങ്ങൾക്കിഷ്ടം എന്ന് കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് നമ്മൾക്കറിയാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പിന് പോയിട്ട് റോമനും സെത്തും സമ്മർ സ്ലാമിൽ മാച്ച് വെച്ചാൽ സമ്മർ സ്ലാമിൻ്റെ മാച്ച് കാർഡ് വേറെ ലെവലായിരിക്കും. അതായത് Cody Cena, Roman Seth, Punk Gunther ഈ ഒരു മാച്ച് കാർഡ് തന്നെ മതിയാകും സമ്മർ സ്ലാം വേറെ ലെവലായി പോകാൻ. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി WWE champion John Cena versus Cody Rhodes match നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് കോഡി റോഡ്സ് ഇപ്രാവശ്യം തോൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ന്യൂസ് റൂമറെല്ലാം വന്നിട്ടുള്ളത്, അതിനെപ്പറ്റി പറയാം. അതായത് കോഡി റോഡ്സ് റസൽ മീനിയയിൽ ജോൺ സീനയുടെ കൂടെ ചാമ്പ്യൻഷിപ്പ് തോറ്റ് പിന്നീട് സമ്മർ സ്ലാമിലാണ് റീമാച്ചിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മാച്ചിൽ കോഡി റോഡ്സ് തോൽക്കോ എന്ന് ചോദിച്ചാൽ അതിന് ചാൻസ് ഒന്നുമില്ല. കോഡി റോഡ്സ് തന്നെ ജോൺ സീനയെ തോൽപ്പിച്ചുകൊണ്ട് ചാമ്പ്യൻഷിപ്പ് തിരികെ വിൻ ചെയ്യും. അപ്പോഴാണ് ഇവരുടെ സ്റ്റോറി കറക്റ്റായിട്ട് എൻഡ് ചെയ്യാനും സാധിക്കുള്ളൂ. അതുപോലെ ജോൺ സീന പതിയെ പതിയെ ഫേസ് ടേൺ ചെയ്തുകൊണ്ട് നമ്മൾ മുൻപ് എങ്ങനെയാണോ സീനയെ കണ്ടത് ആ ഒരു ലെവലിലേക്ക് എത്തി അവസാനം റിട്ടയർ ചെയ്ത് പോകുന്നത് പോലെയായിരിക്കും WWE കാണിക്കുക. അപ്പോൾ സമ്മർ സ്ലാമിൽ ഇവർ ചെയ്തിട്ടുള്ള മാച്ച് സ്റ്റോറി ലോജിക്ക് എല്ലാം വെച്ച് നോക്കുമ്പോൾ കോഡി റോഡ്സ് തന്നെയാണ് ന്യൂ WWE champion ആവാൻ പോകുന്നത് ജോൺ സീനയെ തോൽപ്പിച്ചുകൊണ്ട്. പക്ഷെ വന്നിട്ടുള്ള റൂമറിൽ കോഡി റോഡ്സിന്റെ മാച്ച് നടക്കുന്ന സമയത്ത് റാൻഡി ഓർട്ടൻ ഹീൽ ടേൺ ചെയ്ത് വന്നുകൊണ്ട് കോഡി റോഡ്സിനെ അറ്റാക്ക് ചെയ്യാമെന്നും ശേഷം ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് ജോൺ സീന തന്നെ സ്റ്റിൽ ചാമ്പ്യൻ ആയേക്കാമെന്ന് ഒരു റൂമറുണ്ട്. അപ്പോൾ ഇതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷെ സമ്മർ സ്ലാമിൽ വന്ന് അറ്റാക്ക് ചെയ്യില്ല എന്നാണ് വിചാരിക്കുന്നത്. അതിന് പകരം ജോൺ സീനയെ തോൽപ്പിച്ചുകൊണ്ട് കോഡി റോഡ്സ് നിൽക്കുമ്പോൾ മുൻപ് ഒരു റൂമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് സെത്ത് റോളിൻസ് വന്നുകൊണ്ട് money in the bank cash in ചെയ്ത് ചാമ്പ്യൻ ആകുന്നതായിട്ട്. അപ്പോൾ അതങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും. അതായത് കോഡി ജയിച്ചു നിൽക്കുന്ന അടുത്ത സെക്കൻഡിൽ തന്നെ സെത്ത് ചാമ്പ്യൻഷിപ്പ് കൊണ്ടുപോയാൽ പൊളിച്ചെടുക്കും. അപ്പോൾ ഈ രണ്ടാമത് പറഞ്ഞ പ്ലാനിനാണ് ചാൻസ് ഉള്ളത്. ഇതിനർത്ഥം റാൻഡി ഓർട്ടൻ വില്ലനാവില്ല എന്നല്ല, റാൻഡി ഓർട്ടൻ ഇനി എന്തായാലും വില്ലനാവും. വില്ലനായതിനു ശേഷം villain Randy Orton versus face Cody Rhodes തമ്മിലൊരു മാച്ച് വന്നുകൊണ്ട് കിങ് ഓഫ് the ring ടൂർണമെന്റിൽ തോറ്റുപോയ ആ ഒരു ക്ഷീണമെല്ലാം റാൻഡി അവസാനിപ്പിക്കും. അപ്പോൾ റാൻഡി ഓർട്ടൻ എന്തായാലും വില്ലനാവും. പക്ഷെ സമ്മർ സ്ലാമിൽ അങ്ങനെ വന്ന് ചെയ്യില്ല എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ റൂമറിൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.